ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പരിസ്ഥിതി ദിന ക്വിസാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2025-ലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണ്? ഉത്തരം: പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നു എന്നതാണ് 2025-ലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം. പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഏത് നിറമാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം: പച്ച നിറം. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം: വേപ്പാണ് പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ളത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം: പശ്ചിമ ബംഗാളിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനം ഉള്ളത്. 2025-ലെ പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം: റിപ്പബ്ലിക് ഓഫ് കൊറിയ. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം: തണ്ണീർത്തടങ്ങളാണ് ഭൂമിയുടെ വൃക്ക എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ സുവർണനാര് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം: ചണത്തെയാണ് ഇന്ത്യയുടെ സുവർണനാര് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഏത് സംഘടന സ്ഥാപിച്ചതിന്റെ ഭാഗമായ വ്യക്തിയാണ് ഇർവിംഗ് സ്റ്റോവ്? ഉത്തരം: ഗ്രീൻ പീസ് എന്ന സംഘടന. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം: വങ്കാരി മാതായാണ് ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചത്. UNEPയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം: യുണൈറ്റഡ് നേഷൻസ് എൻവിറോൺമെന്റ് പ്രോഗ്രാം എന്നാണ് UNEPയുടെ പൂർണ്ണരൂപം. വൻവൃക്ഷങ്ങളെ മുരടിപ്പിച്ച് വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം: ബോൺസായി. നൊബേൽ സമ്മാനം നേടിയ ആഫ്രിക്കൻ വംശജയായ ആദ്യ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? ഉത്തരം: വങ്കാരി മാതായ്. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏതാണ്? ഉത്തരം: വേപ്പാണ് കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം. ലോകത്താകെയുള്ള ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകളിൽ ഇന്ത്യയിൽ നിന്ന് എത്ര എണ്ണമാണ് ഉള്ളത്? ഉത്തരം: ലോകത്താകെയുള്ളതിൽ 4 എണ്ണമാണ് ഇന്ത്യയിൽ നിന്നുള്ള ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകൾ. ആഗോള താപനത്തെപ്പറ്റി ലോകശ്രദ്ധ ആകർഷിക്കുവാൻ വേണ്ടി എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിൽ മന്ത്രിസഭാ യോഗം നടത്തിയത് ഏത് രാജ്യമാണ്? ഉത്തരം: നേപ്പാൾ മന്ത്രിസഭാ യോഗം.
സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ജെ.സി. ബോസ് ആണ് സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. UNEPയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കെനിയയിലെ നെയ്റോബി. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? ഉത്തരം ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ് ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്. മണ്ണൊലിപ്പിനുള്ള പ്രധാന കാരണം എന്താണ്? ഉത്തരം വനനശീകരണമാണ് മണ്ണൊലിപ്പിനുള്ള പ്രധാന കാരണം. സേവ് ഹിമാലയ മൂവ്മെന്റിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണയാണ് സേവ് ഹിമാലയ മൂവ്മെന്റിന് തുടക്കം കുറിച്ച വ്യക്തി. നവധാന്യ എന്ന പരിസ്ഥിതി സംരക്ഷണ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ഉത്തരം വന്ദന ശിവയാണ് നവധാന്യ എന്ന പരിസ്ഥിതി സംരക്ഷണ പ്രസ്ഥാനം ആരംഭിച്ചത്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പൂവ് ഏതാണ്? ഉത്തരം നീലക്കുറിഞ്ഞിയാണ് 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പൂവ്.
ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്?
ഉത്തരം സുന്ദർലാൽ ബഹുഗുണയാണ് ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധിയായിരുന്നു വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി. ലോക പ്രകൃതി സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 28. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് ആരാണ്? ഉത്തരം മേധാ പട്കറാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിരയാണ് കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി. 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത് ഏത് മരമാണ്? ഉത്തരം തെങ്ങാണ് 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? ഉത്തരം കടലുണ്ടി വള്ളിക്കുന്ന് റിസർവ്.
ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം റേച്ചൽ കഴ്സനാണ് ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്. കണ്ടൽ ചെടികളെപ്പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മേധാ പട്കർ ആണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്. കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിരയാണ് കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സലീം അലിയാണ് ഇന്ത്യയുടെ പക്ഷി മനുഷ്യനെന്ന് അറിയപ്പെടുന്നത്. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ ഏതാണ്? ഉത്തരം പെഡോളജിയാണ് മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.